എല്ലാ കൂട്ടുകാർക്കും Cool Shorts കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റവ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. റെസിപ്പിയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. നമുക്കിനി റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റവ ഒന്ന് വറുത്തെടുക്കണം. നിങ്ങളെ കയ്യിൽ റോസ്റ്റഡ് റവ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റായിട്ട് തന്നെ biryani തയ്യാറാക്കുക. അപ്പം എൻ്റെ കയ്യിൽ വറുക്കാത്ത റവ ആയതുകൊണ്ടാണ് ഞാനിതൊന്ന് വറുത്തെടുക്കുന്നത്. ഒരുപാട് സമയം വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു biryani തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 300 ഗ്രാമോളം റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്ര പേർക്കാണോ തയ്യാറാക്കുന്നത് ആ ഒരു ക്വാണ്ടിറ്റിയിൽ അതിനനുസരിച്ച് റവ എടുക്കുക. ഇതിപ്പോൾ പാകത്തിനുള്ള വറവായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഞാൻ ഈ ഒരു പാനിൽ തന്നെയാണ് biryani തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ റവ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. റവ വറുത്തെടുത്തത് മുഴുവനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കുകയാണ്. ഞാനിപ്പോൾ ആ സെയിം പാൻ തന്നെ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടാവുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതുപോലെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ടുള്ള ഓയിൽ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3-4 കഷ്ണം പട്ട, അതുപോലെ ഏലക്ക, ഗ്രാമ്പു, തക്കോലം, അതുപോലെ ബേ ലീഫ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ് വലിയ ജീരകമാണ്. ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ള സ്പൈസസൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. അത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മീഡിയം സൈസിലുള്ള 2 സവാള കനം കുറച്ച് കട്ട് ചെയ്തതാണ്. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാള നന്നായിട്ടൊന്ന് വാടിക്കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇത് അത്യാവശ്യം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 പച്ചമുളക് കട്ട് ചെയ്തതാണ്. അതുപോലെ മീഡിയം സൈസിലുള്ള 2 തക്കാളി കട്ട് ചെയ്തത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് സോഫ്റ്റ് ആവണ വരെ വേവിച്ചെടുക്കണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തതാണ്. ഇനി വേണ്ടത് 1 കപ്പ് ഗ്രീൻ പീസ് വേവിച്ചതാണ്. അപ്പം നിങ്ങളെ കയ്യിൽ വേറെ ഏതെങ്കിലും വെജീസ് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. കോളിഫ്ലവർ, ബീൻസ്, സ്പ്രിങ് ഓണിയൻ ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് മാത്രമേ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിനി കുറച്ച് മസാലപ്പൊടികൾ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇനി വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂണ് ഗരം മസാല. ഇനി വേണ്ടത് 2 ടേബിൾ സ്പൂണ് പുളിയുള്ള തൈരാണ്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരണം. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു മുറി നാരങ്ങാ നീരാണ്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള റവ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. അതുപോലെ ചേർത്ത് കൊടുക്കുമ്പോൾ ഇത് കട്ട പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഞാൻ റവ മുഴുവനായിട്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വേവിക്കുകയാണ്. അപ്പം അത് തയ്യാറാക്കുന്ന സമയത്ത് വെള്ളമൊക്കെ കറക്റ്റ് ആ അളവിൽ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാടങ്ങ് ലൂസാവും. ഇനി വെള്ളം കുറഞ്ഞാലും ഈ റവ വേവാത്ത ആ രീതിയിലായിരിക്കും കിട്ടുക. ഇപ്പം അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 മിനിറ്റ് നേരം ഇങ്ങനെ നിൽക്കട്ടെ. ശേഷം നമുക്കൊന്ന് അടപ്പ് തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് കുറച്ച് 1 മിനിറ്റ് നേരത്തിന് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ 2 മിനിറ്റിന് ശേഷം അടപ്പ് തുറന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് നേരത്തിന് ഒന്നുകൂടെ വേവിച്ചെടുക്കുകയാണ്. ശേഷം എന്താ അടപ്പ് തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Rava Biryani കറക്റ്റ് ആ ഒരു വേവിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ കാണാനും നല്ല കളർഫുള്ളാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ Rava Biryani തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാ ടൈമിലും നമ്മൾ റവ കൊണ്ട് ഉപ്പുമാവ് തന്നെ തയ്യാറാക്കി കഴിച്ച് മടുത്തേക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു സമയം ഇതുപോലൊന്ന് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഡിന്നറിനും തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റവ ബിരിയാണിയുടെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.